പി എം ശ്രീയിൽ കേന്ദ്രത്തിന് കത്തയക്കാൻ സി പി എം അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ തീരുമാനം. സി പി ഐയുടെ ഉപാധി അനുസരിച്ച് കേന്ദ്രത്തിന് കത്തയക്കും. സി പി എം ഈ ഫോർമുല സി പി ഐ അറിയിച്ചു. സി പി ഐ തുടർ നീക്കം അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ ഉണ്ടാകും. മന്ത്രിമാർ ക്യാബിനറ്റിൽ പങ്കെടുക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ വിശദാംശങ്ങളുമായി അൻഫിൽ ഡിസൂസ ചേരുന്നുണ്ട്. അൻഫിൽറ്റ്, എന്തായാലും കരാറിൽ നിന്നും പിന്മാറണമെന്ന സി പി ഐയുടെ അവകാശം അല്ലെങ്കിൽ ആവശ്യം സി പി എം തള്ളി. അതിന് പകരം ഒരു ഫോർമുല മുന്നോട്ട് വയ്ക്കുകയാണ്. ഉപാധിക്കനുസരിച്ച് കേന്ദ്രത്തിന് കത്തയക്കാനാണ് തീരുമാനം. ഇത് C P I C P I അറിയിച്ചുകൊണ്ടാണോ അംഗീകരിച്ചുകൊണ്ടാണോ ഈ തീരുമാനം വന്നിരിക്കുന്നത്?
തീർച്ചയായും രാജേഷ, ഇപ്പോൾ അതായത് രാവിലെ ചെന്ന സി പി എമ്മിന്റെ അവൈലബിൾ സെക്രട്ടേറിയറ്റിലാണ് ഈ അതിനിർണായകമായ തീരുമാനമുണ്ടായിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയും ജനറൽ സെക്രട്ടറി എം എ ബേബിയും സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ചേർന്നുള്ള ഒരു അവൈലബിൾ സെക്രട്ടേറിയറ്റ് ടി പി രാമകൃഷ്ണനും കൺവീനർ ടി പി രാമകൃഷ്ണനും ഉണ്ടായിരുന്നു. ഇതിൽ ഏറ്റവും എടുത്ത തീരുമാനമെന്ന് പറയുന്നത് ഇന്ന് വൈകിട്ട് ക്യാബിനറ്റ് ചേരുന്നുണ്ട്, മന്ത്രിസഭാ യോഗം. ആ ക്യാബിനറ്റിൽ ഏത് വിധേനയും സി പി ഐ മന്ത്രിമാർ പങ്കെടുക്കുക എന്നൊരു ആവശ്യത്തിലേക്കാണ് സി പി എം എത്തി നിൽക്കുന്നത്. അതിനപ്പുറത്തേക്ക് മറ്റു കാര്യങ്ങളിലേക്ക് തൽക്കാലം ആലോചനയിലേക്കില്ല. ഈ പരമാവധി ഇതിനൊരു കീഴടങ്ങൽ എന്നൊരർത്ഥത്തിൽ നമുക്ക് പറയാമോ എന്ന് ഇപ്പൊ ഈ ഒരു അവസരത്തിൽ പറയാൻ സാധ്യമല്ല. കാരണം സി പി ഐ മുന്നോട്ട് വെച്ച ആവശ്യമെന്ന് പറയുന്നത് എം ഒ യുവിൽ നിന്ന് പിന്മാറുക, അതിനപ്പുറത്തേക്ക് മറ്റൊരു നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ മറ്റൊരു ഉപാധികളിലും വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ സി പി എം എടുത്തിരിക്കുന്നത് ആ എം ഒ യുവിൽ നിന്ന് പിന്മാറുന്നില്ല. പകരം എം ഒ യു റദ്ദു ചെയ്യുക അല്ലെങ്കിൽ എം ഒ യുവിൽ നിന്ന് പിന്മാറുകയോ ചെയ്യാതെ ആ മാനദണ്ഡങ്ങളിൽ വ്യത്യാസം വരുത്തുന്നു, ആ മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തുക അല്ലെങ്കിൽ മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്തിയാണ് ഇപ്പോൾ കേന്ദ്രത്തിന് കത്തയക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തുന്നു എന്ന് പറയുന്നത് കരിക്കുലത്തിൽ മാറ്റം വരുത്തുന്നു, ഒപ്പം തന്നെയും ഈ സ്കൂളുകളുടെ മാനദണ്ഡങ്ങൾ ഏതൊക്കെയാണ് അതിൽ മാറ്റം വരുത്തുന്നു. ഇതൊന്നും തന്നെ അംഗീകരിക്കാൻ സാധ്യമല്ല എന്ന് കേന്ദ്രത്തെ അറിയിച്ച് അങ്ങനെ ഒരു കത്തയക്കുന്നു കേന്ദ്രം. അതായത് സി പി ഐ ഇത്രയും നാൾ മുന്നോട്ട് വെച്ചത് ഈ കരിക്കുലവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ പി എം സിയിൽ ഒപ്പിടുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന നിർദ്ദേശങ്ങൾ ഉപാധികളൊന്നും തന്നെയും ഈ നയത്തിന് സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ നയത്തിന് ഏറ്റവും ഘടകവിരുദ്ധമാണ്. ആ ഉപാധികളൊക്കെ അംഗീകരിച്ചുകൊണ്ട് പി എം സിയിൽ ഒപ്പിടുന്നു എന്നതാണ് ഇത്രയും ദിവസം സി പി ഐ മുന്നോട്ട് വെച്ചത്. അപ്പോൾ ആ ഉപാധികൾ അംഗീകരിക്കാനാവുകയില്ല എന്ന് അറിയിച്ചുകൊണ്ടുള്ള ഒരു കത്താണ്, ആ മാനദണ്ഡം അംഗീകരിക്കാനാവുകയില്ല എന്ന് അറിയിച്ചുകൊണ്ടുള്ള ഒരു കത്ത് അയക്കാനാണ് ഇപ്പോൾ സി പി എം തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഏറെക്കുറെ സി പി ഐക്ക് അംഗീകാരം അല്ലെങ്കിൽ സി പി ഐ ഇതിനോട് സി പി ഐ ഒരു ഒരു വിധത്തിൽ ഈ ഒരു വിഷയത്തിൽ അയയുമെന്നൊരു പ്രതീക്ഷയാണ് സി പി എമ്മിനുള്ളത്. ഇക്കാര്യം C P M C P M നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. സി രാവിലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അവൈലബിൾ ചേരുന്നത് കൊണ്ട് മാത്രമാണ് സി പി ഐയുടെ അവൈലബിൾ സെക്രട്ടേറിയറ്റ് അല്പം ഒന്ന് മാറ്റിവെച്ചത്. കാരണം അല്പം ഒന്ന് വൈകിപ്പിച്ചത്. രാവിലെ ചേരുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റ് ചേർന്ന് അവരുടെ തീരുമാനം എന്താണ് എന്ന് അറിഞ്ഞതിന് ശേഷം പിന്നീട് യോഗം ചേർന്ന് എം എൻ സ്മാരകത്തിൽ C P I available secretariat ചേർന്ന് തുടർ നടപടികൾ സ്വീകരിക്കാം. അതായത് വൈകിട്ട് മൂന്നരയ്ക്ക് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രിമാർ പങ്കെടുക്കണമോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങൾ തീരുമാനിക്കാമെന്നായിരുന്നു ധാരണ. അതനുസരിച്ച് ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനം ഏറെക്കുറെ അറിഞ്ഞിരിക്കുന്നു. ഇനി സി പി ഐ ആണ് തീരുമാനിക്കേണ്ടത്. അപ്പോഴും നമുക്ക് മനസ്സിലാക്കാനുള്ളത് ഈ സി പി ഐ ഈ നിർദ്ദേശങ്ങളോട് എത്രത്തോളം യോജിക്കുമെന്നുള്ളതാണ്. ഏറെക്കുറെ ആ നിർദ്ദേശത്തോട് അവർ യോജിക്കുമെന്ന ഒരു സൂചന നമുക്ക് ലഭിക്കുന്നുണ്ട്. കാരണം ഈ യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ സി പി ഐയുടെ കേന്ദ്ര എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബു പ്രകാശ് ബാബുവിന്റെ പ്രതികരണത്തിൽ നിന്നൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കുന്നത് ഏറെക്കുറെ സി പി ഐ ഒരു അയ അയയുന്നു അല്ലെങ്കിൽ ഒരു സമവായത്തിന്റെ പാതയിൽ എത്തി നിൽക്കുന്നു എന്ന് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. കാരണം എല്ലാം പോസിറ്റീവായി കാണണം എന്ന ഒരു പ്രതികരണമാണ് പ്രകാശ് ബാബുവിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. നമുക്കറിയാം, പ്രകാശ് ബാബു ഈ വിഷയത്തിൽ സി പി ഐയിൽ ഏറ്റവും കടുത്ത നിലപാടുകൾ പറഞ്ഞിരുന്ന വ്യക്തിയാണ്. പരസ്യമായി തന്നെ C P M R S എസിനെ കീഴ്പ്പെട്ടിരിക്കുന്നുവെന്നും C P M general secretary M A ബേബിക്ക് പോലും എം എ ബേബിയുടെ വാക്കുകൾക്ക് പോലും എത്ര വിലയുണ്ട് എന്ന ചോദ്യങ്ങളൊക്കെ പരസ്യമായി ഉയർത്തിയ നേതാവാണ് പ്രകാശ് ബാബു. അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ ഈ അവൈലബിൾ സെക്രട്ടേറിയറ്റിൽ ചേരാൻ പങ്കെടുക്കാനായി അല്പം മുമ്പാണ് എം എൻ സ്മാരകത്തിലെത്തിയത്. അദ്ദേഹത്തോട് ഈ പ്രതികരണം ആരാഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ശരീരഭാഷയും അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് ഏറെക്കുറെ സി പി ഐ ഒരു അയവിലേക്ക് തന്നെ പോകുന്നു എന്നാണ്. അതായത് സി പി ഐ ഈ ഡ്രാഫ്റ്റ്, അതായത് കേന്ദ്രത്തിന് കത്തയക്കാനായി തീരുമാനിച്ച ആ ഒരു ഡ്രാഫ്റ്റ് സി പി എം തീരുമാനിച്ച, സർക്കാർ തീരുമാനിച്ച ആ ഡ്രാഫ്റ്റ് കണ്ടോ എന്ന് പ്രകാശ് ബാബുവിനോട് ചോദിച്ചപ്പോൾ അതിപ്പോൾ അതേക്കുറിച്ച് പറയാൻ സമയമായില്ല എന്ന് പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷപൂർവ്വം തന്നെയാണ് അദ്ദേഹം യോഗത്തിൽ പങ്കെടുക്കാനായിട്ട് എം എൻ സ്മാരകത്തിനകത്തേക്ക് കയറിയത്. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കുന്നത് കേന്ദ്രം ഏറെക്കുറെ കേന്ദ്രത്തിന് കത്തയക്കാൻ സർക്കാർ തീരുമാനിച്ചു. ആ തീരുമാനിക്കുമ്പോൾ പി എം ശ്രീയിൽ നിന്ന് പിൻവാങ്ങി എന്നല്ല അർത്ഥമാക്കുന്നത്. ആ ഉപാധികളൊന്നും അംഗീകരിക്കാൻ കഴിയുകയില്ല. ഉപാധികളിൽ മാനദണ്ഡങ്ങളിലൊക്കെ മാറ്റം വേണമെന്ന് ആവശ്യപ്പെട്ടുണ്ട്. അതായത് കരിക്കുലം തീരുമാനിക്കുന്നത് അംഗീകരിക്കാനാകില്ല, ആ സ്കൂളുകളുടെ തെരഞ്ഞെടുപ്പ് അത് അംഗീകരിക്കാനാകില്ല, ഇക്കാര്യങ്ങൾ പ്രധാനമായുള്ള നിർദ്ദേശങ്ങളൊന്നും അംഗീകരിക്കാനാകില്ല എന്ന് ചൂണ്ടിക്കാട്ടി കത്തയക്കുന്നു. ഈ കത്തിന്റെ ഡ്രാഫ്റ്റ് സി പി ഐ കണ്ടിട്ടുണ്ടോ? ഇനി അത് കണ്ടതിന് ശേഷം ഇവർക്ക് ബോധ്യപ്പെടണം തങ്ങൾ മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊക്കെ സി പി എം അംഗീകരിച്ചു കഴിഞ്ഞു എന്ന് ബോധ്യപ്പെടുകയാണെങ്കിൽ ഇന്ന് മൂന്നരയ്ക്ക് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഈ നാല് ക്യാബിനറ്റ് മന്ത്രിമാരും പങ്ക് ഈ നാല് മന്ത്രിമാരും പങ്കെടുക്കും. അതേസമയം ഏറെക്കുറെ ഇനി എന്താണ് തുടർ നടപടി എന്നത് കൃത്യമായി ഇപ്പോൾ ചേരുന്ന സി പി ഐയുടെ അവൈലബിൾ സെക്രട്ടേറിയറ്റ് ഇപ്പോൾ ഇവിടെ എം എൻ സ്മാരകത്തിൽ ചേരുകയാണ്. ആ സെക്രട്ടേറിയറ്റാണ് ഇനി അന്തിമമായി തീരുമാനമെടുക്കേണ്ടത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് സി പി എമ്മിന്റെ ഭാഗത്തു നിന്നുള്ള പരമാവധി അവർ ചെയ്യേണ്ടതൊക്കെ ചെയ്തു കഴിഞ്ഞു എന്ന് ഈ ഒരു അർത്ഥത്തിൽ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എം ഒ യിൽ നിന്ന് പിൻവാങ്ങിയില്ല, പകരം ഉപാധികളൊന്നും അംഗീകരിക്കാനാകില്ല എന്ന് കേന്ദ്രത്തിന് കത്തയക്കുന്നു. അത് ഏറെക്കുറെ സി പി എമ്മിനെ സംബന്ധിച്ച് ഒരു കീഴടങ്ങൾ ഇപ്പൊ ചെയ്യാൻ പറ്റാവുന്നതിലപ്പുറത്തേക്കുള്ള പരമാവധിയായ ഒരു പിന്നോട്ട് പോക്ക് തന്നെയാണ്. ആ പിന്നോട്ട് പോകുക എന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ സി പി എം എത്തിക്കഴിഞ്ഞു. ഇനി സി പി ഐ ആണ് തീരുമാനിക്കേണ്ടത്. ഒരുപക്ഷെ സി പി ഐ ഒന്നുകിൽ സി പി ഐ ഇത് അംഗീകരിച്ചുകൊണ്ട് എന്തായാലും തങ്ങളുടെ നിർദ്ദേശം അനുസരിച്ച് കരാർ കരാറിൽ നിന്ന് പിന്മാറുന്നു എന്ന ഒരർത്ഥത്തിൽ ആ ഉപാധികൾ അംഗീകരിക്കാനാകില്ല എന്ന് കേന്ദ്രത്തിന് കത്തെഴുതുന്നു. അതൊരിക്കൽ ഒരു പക്ഷേ ഒന്നുകിൽ അത് അംഗീകരിച്ചുകൊണ്ട് സി പി ഐക്ക് ഇനി സമവായത്തിലെത്താം. അതല്ല എങ്കിൽ പറ്റില്ല, പൂർണ്ണമായി കരാർ റദ്ദാക്കിക്കൊണ്ടുള്ള ഒരു കത്ത് തന്നെ നൽകണമെന്നൊരു പിടിവാശിയിൽ സി പി ഐ ഉറച്ചു നിൽക്കും.
അൺഫിറ്റ്, അവിടെയും ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അൺഫിറ്റ് അൺഫിറ്റ് സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ കേന്ദ്രത്തിന് കത്തയക്കാനുള്ള ഒരു തീരുമാനം സി പി എം എടുത്തിരിക്കുന്നു. അതിൻ്റെ കരട് രേഖയെല്ലാം ഒക്കെ സി പി ഐ അറിയിച്ചിരിക്കുന്നു. അവരുടെയും കൂടെ താല്പര്യപ്രകാരമാണ് കേന്ദ്രത്തിന് കത്തയക്കാൻ തീരുമാനിച്ചത്. ആ കാര്യത്തിൽ മാത്രമേ സി പി ഐ നിർദ്ദേശിച്ച പോലെ സി പി എം അയയുന്നുള്ളൂ. പക്ഷേ ഇപ്പോഴും പ്രശ്നങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. അവർ സി പി ഐ കൃത്യമായി ഇപ്പോഴും അവകാശം ഉന്നയിക്കുന്നുണ്ട് ഈ കരാറിൽ നിന്നും പിന്നോട്ട് പോകണമെന്ന്. ഇന്ന് സി പി എം എടുത്ത ഒരു തീരുമാനം ഇന്ന് പാർട്ടിയുടെ അല്ലെങ്കിൽ സർക്കാരിൻ്റെയോ സി പി എമ്മിൻ്റെയോ പ്രതിച്ഛായ ബാധിക്കാതിരിക്കണമെങ്കിൽ ഇന്ന് ഈ നാല് മന്ത്രിമാരും ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ വന്നിരിക്കണം. അത് അവരുടെ പ്രതിച്ഛായയുടെ പ്രശ്ന പ്രശ്നം തന്നെയാണ്, സർക്കാരിൻ്റെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ കൂടിയാണ്. അങ്ങനെയെങ്കിൽ അവരെ എങ്ങനെയെങ്കിലും ഈ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രാധാന്യം. ഇന്നലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ അത് പറയുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഒരു പ്രാഥമിക ഘട്ടത്തിലുള്ള ഒരു ഒരു നീക്കം എന്ന് മാത്രമല്ലേ ഇതിനെ കാണാൻ കഴിയുള്ളൂ ഈ കത്തയക്കുന്നത് കേന്ദ്രത്തിന്. അതിനുശേഷം ഇനി മറ്റ് നേരത്തെ അൺഫിറ്റ് സൂചിപ്പിച്ചതുപോലെ കരാറിൽ നിന്നും പിന്മാറണമോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കണമോ എന്നൊരു തീരുമാനം വരികയുള്ളൂ.
അല്ല, അങ്ങനെ ഈ ഒരു അവസരത്തിൽ നമുക്ക് വിലയിരുത്താനാവുകയില്ല രാജേഷ്. കാരണം അങ്ങനെ ഒരു കടുത്തൊരു തീരുമാനത്തിലേക്ക് ഒന്നും തന്നെ സി പി എം പോവുകയില്ല. കാരണം ഇപ്പോൾ ഏറെക്കുറെ സി പി എം ആ കരാറിൽ നിന്നും പൂർണ്ണമായി പിൻവാങ്ങുന്നില്ല. പക്ഷെ ആ കരാറിന്റെ മാനദണ്ഡങ്ങൾ അംഗീകരിക്കാനാവുകയില്ല, ആ ഉപാധികളൊന്നും, പ്രധാന ഉപാധികളൊന്നും അംഗീകരിക്കാനാവുകയില്ല എന്ന് ചൂണ്ടിക്കാട്ടി ഒരു കത്ത് കേന്ദ്രത്തിന് അയക്കുകയാണെങ്കിൽ ഏറെക്കുറെ ആ കരാറിൽ നിന്ന് പിൻവാങ്ങിയതിന് തുല്യം തന്നെയാണ്. കാരണം ഈ പ്രധാനപ്പെട്ട ഉപാധികളോ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളോ ഒന്നും അംഗീകരിക്കാൻ കഴിയുകയില്ല, അല്ലെങ്കിൽ അംഗീകരിക്കാൻ സാധ്യമല്ല എന്ന് കേരളം അറിയിച്ചു കഴിഞ്ഞാൽ അത് ഒഫീഷ്യലായി അത് ആ പദ്ധതിയിൽ നിന്ന് ഏറെക്കുറെ പിൻവാങ്ങുന്നതിന് തുല്യമാണ്. കേരളത്തിന് പക്ഷെ അങ്ങനെ മാത്രമേ ചെയ്യാൻ സാധ്യമാകുള്ളൂ. അല്ലാതെ കരാറിൽ നിന്ന് പിൻവാങ്ങുകയാണ്, എം ഒയിൽ നിന്ന് പിൻവാങ്ങുകയാണെന്ന് ഒരിക്കലും കേരളത്തിൽ ഒരു സംസ്ഥാനം കേന്ദ്രവുമായി ഒപ്പിട്ടൊരു പദ്ധതിയിൽ സംസ്ഥാനങ്ങൾക്ക് ആ എം ഒയിൽ നിന്ന് പിൻവാങ്ങുകയാണെന്ന് അറിയിക്കാൻ പറ്റുകയില്ല. അത് അറിയിക്കേണ്ടത് കേന്ദ്രമാണ്. അപ്പോൾ ആ ഉപാധികൾ അംഗീകരിക്കുക, ഉപാധികളിൽ മാറ്റം വരുത്തണം, അത് അംഗീകരിക്കാനാവുകയില്ല എന്ന് ആവശ്യം ചൂണ്ടിക്കാട്ടി ഒരു കത്ത് കേന്ദ്രത്തിന് ലഭിച്ചു കഴിഞ്ഞാൽ ഇനി കേന്ദ്രം തീരുമാനിക്കും ആ എം ഒ യു നിലനിൽക്കുമോ, ആ എം ഒ യു കരാർ റദ്ദാക്കപ്പെട്ടോ എന്ന് കേന്ദ്രമാണ് ഇനി നിലപാട് അറിയിക്കേണ്ടത്. ഈ ഒരു നിർദ്ദേശം കേരളം, അതായത് സംസ്ഥാനം ഇങ്ങനെ ഒരു ആവശ്യം നിർദ്ദേശം മുന്നോട്ട് വെച്ച് കേന്ദ്രത്തിൽ കത്തയച്ചു കഴിഞ്ഞാൽ ഏറെക്കുറെ പി എം ശ്രീയിൽ നിന്ന് പിൻവാങ്ങി എന്നതിന് തുല്യമാണ്. അത് കൃത്യമായി സി പി ഐ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ സി പി ഐ എന്തായാലും ഇപ്പോൾ ചേരുന്ന അവൈലബിൾ പി സെക്രട്ടേറിയറ്റിൽ ആ തീരുമാനമെടുക്കുകയും ഇന്ന് വൈകിട്ട് ക്യാബിനറ്റ് ചേരുമ്പോൾ ഈ നാല് മന്ത്രിമാർ പങ്കെടുക്കുകയും ചെയ്യുമെന്നാണ് ഇതുവരെ നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതിനപ്പുറത്തേക്കൊരു ഉയരുന്ന ചോദ്യം, സംസ്ഥാനം ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ എന്താണോ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് ഒപ്പിടാനുണ്ടായ സാഹചര്യമെന്ന് ഈ നാളുകൾ അത്രയും വിദ്യാഭ്യാസ മന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും വിശദീകരിച്ചു കൊണ്ടിരുന്നത് വലിയ ഫണ്ടുകളുടെ കണക്ക് നിരത്തിയാണ്. ഈ ഫണ്ടുകളൊക്കെ തന്നെയും കേരളത്തിൽ നഷ്ടമാകുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. കാരണം പി എം ശ്രീയിലെ ഈ കരാർ പി എം ശ്രീയിൽ നിന്ന് പിന്മാറുന്നു എന്ന് കേരളം പറഞ്ഞിട്ടില്ലെങ്കിലും ഈ ഉപാധികളൊന്നും അംഗീകരിക്കാൻ പറ്റുകയില്ല എന്ന് കേരളം ഒരു കത്തയച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായും ആ കരാർ അവിടെ നിൽക്കുകയാണ്.
അങ്ങനെ വരുമ്പോൾ പിന്നീട് എസ് എസ് ഐ എസ് എസ് കെയുമായി ബന്ധപ്പെട്ട ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ കേരളത്തിന് നഷ്ടമാവുകയാണ്. ഈ നഷ്ടം കേരളം എങ്ങനെ സഹിക്കുമെന്നൊരു ചോദ്യമാണ്. പിന്നീടുണ്ടാകുന്ന പ്രത്യാഘാതങ്ങളൊക്കെ തന്നെയും വലിയ വിപുലമായ രീതിയിൽ തന്നെ ഉണ്ടാവുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം കേരളവും കേന്ദ്രവുമായി ഉടക്കി നിൽക്കുന്നത് പോലും സാമ്പത്തികമായ നയപരമായ വിഷയങ്ങളിലാണ്. ഈ സാമ്പത്തിക വിഷയങ്ങളിൽ പല ഫണ്ടുകളും ഈ എസ് എസ് ഐയോ പി എം സിയോ ബന്ധപ്പെട്ടല്ല, പല ഫണ്ടുകളും കേരളത്തിന് അർഹമായ വിഹിതം പോലും ലഭിക്കുന്നില്ല. പലതും കേന്ദ്രം തടഞ്ഞു വെച്ചിരിക്കുകയാണ്. നിയമ പോരാട്ടം വരെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിലാണ് ഇപ്പോൾ പി എം സി രാഷ്ട്രീയമായ നിലനിൽപ്പിൽ അല്ലെങ്കിൽ രാഷ്ട്രീയമായ ഇടതുമുന്നണിയിൽ ഒരു പൊട്ടിത്തെറി ഒഴിവാക്കാൻ വേണ്ടി ഒരു കടുത്ത തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുമ്പോൾ പിന്നീട് കേന്ദ്രവും കേരളവും തമ്മിലുള്ള ഒരു ബന്ധം, അത് സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടാകുന്ന ഒരു ബന്ധം, അത് എത്രത്തോളം മുന്നോട്ട് പോകാനാകുമെന്നൊരു ചോദ്യം അവിടെ നിൽക്കുന്നു. പക്ഷെ തൽക്കാലത്തേക്ക് ഈ ഇങ്ങനെ ഒരു കത്ത് കേന്ദ്രത്തിന് കേരളം അയക്കുകയാണെങ്കിൽ സി പി ഐ അനുനയിപ്പിക്കാം, സി പി ഐ ഒപ്പം നിർത്താം എന്ന് പ്രതീക്ഷിച്ച പോലുള്ള, അതായത് ഏറ്റവും വലിയൊരു പൊട്ടിത്തെറി ഇവിടെ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രത്യാഘാതവും വിള്ളലുകളും ഉണ്ടായി സി പി ഐ ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമോ എന്നുള്ള ചോദ്യങ്ങൾക്ക്
യെസ് അൺഫിൽറ്റ്, ഒരു ഒരു വ്യക്തത, ഒരിക്കൽ കൂടി ഒരു വ്യക്തത. പല മാധ്യമങ്ങളിലും പല തരത്തിലുള്ള വാർത്തകൾ വരുന്നു, പല തരത്തിൽ അതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നത് കൊണ്ട് ചോദിക്കുന്നു, ഈ കത്ത് എന്താണ് ഉദ്ദേശിക്കുന്നത്? വ്യവസ്ഥകളിൽ ഇളവ് മാത്രമാണോ അല്ലെങ്കിൽ കരാറിൽ നിന്നും പിൻവാങ്ങാൻ കഴിയുമോ? ഏതാണ് ഈ കത്തിൽ സൂചിപ്പിക്കുന്നത്?
രാജേഷ്, കരാറിൽ നിന്ന് പിൻവാങ്ങൂ എന്ന അർത്ഥത്തിലല്ല ഈ കത്ത് അയക്കുന്നത്. അങ്ങനെ ഒരു കത്ത് കേരളത്തിന് അയക്കാൻ പറ്റുകയില്ല. കാരണം കേന്ദ്രവുമായി ഒപ്പിട്ട ഒരു കരാറാണ്. കരാറിൽ നിന്ന് പിൻവാങ്ങുന്നു എന്ന് ഒരിക്കലും സംസ്ഥാനമല്ല നിർദ്ദേശിക്കുന്നത്. അതൊക്കെ കേന്ദ്രം എടുക്കേണ്ട തീരുമാനങ്ങളാണ്. ആ ഉപാധികളിൽ അംഗീകാ ചില മാനദ മാറ്റങ്ങൾ വരുത്തണം, അതിൽ ആ മാനദണ്ഡങ്ങളിൽ ഇളവുകൾ വേണം, അല്ലെങ്കിൽ കരിക്കുലം ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ കരിക്കുലവും ഒപ്പം തന്നെ സ്കൂളുകളുടെ സെലക്ഷനും ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അംഗീകരിക്കാനാവുകയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ഒരു കത്താണ് കേരളം അയക്കുന്നത്. അതിൽ ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനമായി കേന്ദ്രം മുന്നോട്ട് വെച്ച ഉപാധികളാണ്. ആ ഉപാധികൾ അംഗീകരിക്കാൻ കഴിയുകയില്ല എന്ന് ചൂണ്ടിക്കാട്ടുന്ന ഒരു കത്താണ് കേരളം കേന്ദ്രത്തിന് അയക്കുന്നത്. ആ കത്ത് അയക്കുമ്പോൾ തന്നെ സ്വാഭാവികമായും അതിലെ നിബന്ധനകൾ, കണ്ടീഷൻസ് അംഗീകരിക്കാനാവുകയില്ല എന്ന് കേരളം ഒരു സംസ്ഥാനം മുന്നോ ആവശ്യപ്പെട്ടൊരു ഒഫീഷ്യലായി ഒരു കത്തയക്കുമ്പോൾ തന്നെ ഈ എം ഒ യു ഏറെക്കുറെ എം ഒ യുവിൽ നിന്ന് പിൻവാങ്ങുന്നു എന്ന അർത്ഥം തന്നെയാണ്. അത് കേന്ദ്രമാണ് പിന്നെ ഇനി നിലപാട് എടുക്കേണ്ടത്. അതായത് ഇങ്ങനെ ഒരു സംസ്ഥാനത്തിൽ നിന്ന് ഇങ്ങനെ ഒരു കത്ത് പോകുമ്പോൾ ഇനി ആ എം ഒ യുവിന് ഇനി എന്തർത്ഥമാണ്, അല്ലെങ്കിൽ ഇനി എം ഒ യുവിന്റെ മുന്നോട്ടുള്ള ഭാവി എന്താണ് എന്നത് ഉറപ്പാണ്. അത് ആ കരാർ അവിടെ റദ്ദാക്കപ്പെട്ടു, അല്ലെങ്കിൽ ആ കരാർ അവിടെ നിന്നു എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം.
ശരിയാണ്, വളരെ വ്യക്തമാണ്. അത് ആ കരാർ ഇനി മുന്നോട്ട് പോകില്ല, അത് തന്നെയായിരിക്കാം അൺഫിൽറ്റ് പറഞ്ഞതുപോലെ. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഇന്ന് നാല് മന്ത്രിമാർ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കും. അക്കാര്യത്തിൽ ഒരു വ്യക്തതയുണ്ടോ അൺഫിറ്റ്? ഇന്ന് മൂന്ന് മണിക്ക് ശേഷം മന്ത്രിസഭാ യോഗം ചേരുന്നു. പ്രത്യേകിച്ച് ഇതിലൊരു അന്തിമ തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടാണ് രാവിലെ ചേരേണ്ട മന്ത്രിസഭാ യോഗം ഉച്ചയ്ക്ക് ശേഷമാക്കിയത്.
അല്ല, അതിപ്പോൾ നമുക്ക് നൂറ് ശതമാനം അങ്ങനെ ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റുകയില്ല രാജേഷ്. കാരണം ഇപ്പോൾ ഇപ്പോൾ അവൈലബിൾ സെക്രട്ടേറിയറ്റ് സി പി ഐയുടെ ചേരുകയാണ്. ഇതിനി അവരാണ് തീരുമാനിക്കേണ്ടത്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം ഇന്ന് മൂന്നരയ്ക്ക് ചേരുന്ന ക്യാബിനറ്റിൽ പങ്കെടുക്കണമോ വേണ്ടയോ എന്ന്. ഇപ്പോൾ ഈ യോഗത്തിൽ പങ്കെടുക്കാനായി സി പി ഐയിലെ മന്ത്രിമാർ എത്തുന്നു. നേരത്തെ മന്ത്രി ചിഞ്ചുറാണി എത്തി, മന്ത്രി ഇപ്പോൾ പി പ്രസാദ് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഒരുപക്ഷെ മാധ്യമങ്ങളോട് പ്രതികരിക്കുമോ എന്നാണ് അറിയേണ്ടത്. നേരത്തെ കടന്നുപോയ മന്ത്രിമാർ ആരും തന്നെ മാധ്യമങ്ങളോട്, നേരത്തെ രാജനായാലും ചിഞ്ചുറാണി ആയാലും മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. പക്ഷേ ഇപ്പോൾ പി പ്രസാദ് മാധ്യമങ്ങളോട് പ്രതികരിക്കുമോ എന്നാണ് അറിയേണ്ടത്. പക്ഷേ അദ്ദേഹം ഈ പ്രധാന വഴിയിൽ ഗേറ്റിലൂടെയല്ല പോയിരിക്കുന്നത്. ഈ രാജേഷ് നേരത്തെ ചോദിച്ചതുപോലെ ഇതിൽ ഇന്ന് വൈകിട്ട് മൂന്നരയ്ക്ക് ചേരുന്ന ക്യാബിനറ്റിൽ ഈ നാല് മന്ത്രിമാരും പങ്കെടുക്കുമോ എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം, കൃത്യമായ ഒരു ഉത്തരം നമുക്ക് ഈ അവസരത്തിൽ പറയാൻ സാധ്യമല്ല. പക്ഷെ അന്ന് ഇപ്പോൾ ഈ ചേരുന്ന അവൈലബിൾ സെക്രട്ടേറിയറ്റ് ശേഷമായിരിക്കും, കൂടിയാലോചനകൾക്ക് ശേഷം ഒരു കൃത്യമായൊരു തീരുമാനം, നയപരമായ തീരുമാനം ഇക്കാര്യത്തിൽ അവർ എടുക്കും. അതിനൊക്കെ വേണ്ടി തന്നെയാണ് രാവിലെ ചേരുന്ന രാവിലെ ചേരേണ്ടിയിരുന്ന മന്ത്രിസഭാ യോഗം വൈകിട്ടത്തേക്ക് മാറ്റിവെച്ചത്. ഇതിലിപ്പോൾ ഇങ്ങനെ ഒരു കത്ത് കേന്ദ്രത്തിന് നൽകാൻ സംസ്ഥാനം തീരുമാനിച്ചു എന്ന് ഔദ്യോഗികമായി ഇവിടെ സി പി എമ്മിനെ സി പി ഐ അറിയിക്കുകയൊക്കെ ചെയ്തൊരു സാഹചര്യത്തിൽ ആ കത്തിന്റെ ഡ്രാഫ്റ്റ് ഇവർക്ക് കാണേണ്ടതുണ്ട്. കത്തിന്റെ ഡ്രാഫ്റ്റ് ഇപ്പോൾ കണ്ടിട്ടുണ്ട് എങ്കിൽ ഉറപ്പായും അതിനകത്തുള്ള കണ്ടീഷൻസ് എന്താണ് ആ കത്തിൽ പറയുന്നതൊക്കെ തന്നെ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ കൃത്യമായ തീരുമാനം സി പി ഐ എടുക്കുമെന്ന് ഇപ്പോൾ മന്ത്രി ജി ആർ അനിൽ
പരിഹാരം ഉണ്ടാകും, ഉണ്ടാകും, പരിഹാരം ഉണ്ടാകും. അതെല്ലാം പാർട്ടി ഓഫീസിൽ കയറിയിട്ട് പറ.
നമ്മുടെ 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 നെല്ല് നമ്മുടെ നെല്ല് വേവുമോ?
സഹിത്തെ, എന്റെ സ്വഭാവം മോശമാണ്.
തീർച്ചയായും ഇപ്പോൾ രാജേഷ്, മന്ത്രി ജി ആർ അനിൽ പറഞ്ഞിരിക്കുന്നത് ഈ മന്ത്രിസഭാ യോഗത്തിൽ ഇന്ന് പങ്കെടുക്കുമോ എന്നാണ് എല്ലാവരും ചോദിച്ചത്. കാരണം അതാണല്ലോ അറിയേണ്ടത്. കൃത്യമായി ഇന്ന് മൂന്നരയ്ക്ക് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ. പക്ഷെ അത് ഇപ്പോൾ പറയാൻ കഴിയില്ല, യോഗശേഷം പറയുമെന്നാണ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് തന്നെയാണ് എല്ലാവർക്കും പറയാനുള്ളത്. നേരത്തെ നമ്മൾ പ്രകാശ് ബാബു വന്നപ്പോൾ അദ്ദേഹത്തോടും ഇത് തന്നെയാണ് ചോദിച്ചത്. ഇന്ന് വൈകിട്ട് നാല് മൂന്നരയ്ക്ക് ചേരുന്ന മന്ത്രിസഭാ യോഗത്തിൽ മന്ത്രിമാർ പങ്കെടുക്കുമോ, അതാണ് അറിയേണ്ടത്. മന്ത്രിമാർ പങ്കെടുത്തു കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ അവസാനിച്ചു. സി പി എമ്മും സി പി ഐയും തമ്മിൽ സമവായത്തിലായി, പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമായി എന്നാണ്. പക്ഷെ അതിലൊരു ഔദ്യോഗികമായ തീരുമാനം ഈ ചേരുന്ന സി പി ഐയുടെ അവൈലബിൾ സെക്രട്ടേറിയറ്റിന് ശേഷം നേതാക്കന്മാർ പറയും. ഒരുപക്ഷെ പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ മാധ്യമങ്ങളോട് പ്രതികരിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ഔദ്യോഗികമായി അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ സന്തോഷപൂർവ്വം തന്നെ ഇക്കാര്യത്തിൽ ഒരു സമവായത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രതികരണം പ്രതീക്ഷിക്കുന്നു. അതല്ല എങ്കിൽ പി എം ശ്രീയിൽ ഈ ഉപാധികളൊന്നും അംഗീകരിക്കാൻ കഴിയുകയില്ല. അതായത് ഇപ്പോൾ കേന്ദ്രത്തിന് കേരളം അയക്കാൻ പോകുന്ന കത്ത്, ആ കത്തിൽ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ ക്യാബിനറ്റിൽ ഇവർ പങ്കെടുക്കും. അംഗീകരിക്കാനാകുകയില്ല എങ്കിൽ ഈ ഇത് ഇപ്പോൾ തുടരുന്ന അതേ പ്രതിഷേധം തുടരുക തന്നെ ചെയ്യും. എന്തായാലും ഈ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ ശേഷം, എം എൻ സ്മാരകത്തിലെ സി പി ഐയുടെ സെക്രട്ടേറിയറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് പാർട്ടി അവൈലബിൾ സെക്രട്ടറി ചേർന്നായിരിക്കും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുക. എന്തായാലും അതിനൊരു പോസിറ്റീവായൊരു സൂചന ഇപ്പോൾ ലഭിച്ചു കഴിഞ്ഞു. കാരണം സി പി എം കുറച്ച് പിന്നോട്ട് പോയി. പി എം ശ്രീ പദ്ധതി ഏറെക്കുറെ പിന്മാറിയ പിന്മാറിയതിന് തുല്യം തന്നെയാണ് കേന്ദ്രത്തിന് ഇങ്ങനെ ഒരു കത്തയക്കുക. കരാറിൽ നിന്ന് പിൻവാങ്ങുന്നതിന് തുല്യമായ രീതിയിൽ തന്നെയാണ് കേന്ദ്രത്തിന് കേരളം കത്തയക്കാൻ പോകുന്നത്. ഇതിന് ഈ കത്തയച്ചു കഴിഞ്ഞു അതിന്റെ പ്രധാനപ്പെട്ട കണ്ടീഷൻസ് അംഗീകരിക്കാനാവുകയില്ല എന്ന് ചൂണ്ടിക്കാട്ടിയുള്ള ഒരു കത്ത് പോകുമ്പോൾ ആ പദ്ധതിയിൽ നിന്ന് പിന്മാറിയതിന് തുല്യം തന്നെയാണ്. ഇനി അത് സി പി ഐ എങ്ങനെ ബോധ്യപ്പെടും അല്ലെങ്കിൽ സി പി ഐ എങ്ങനെ അംഗീകരിക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും സി പി എമ്മും സി പി ഐയും തമ്മിലുള്ള ബന്ധം എങ്ങനെ മുന്നോട്ട് പോകുക എന്നത്.